ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് കാലഘട്ടം, മലേഷ്യയിലെ ഒരു സുന്ദര ഗ്രാമം. പന്നി കൃഷിയായിരുന്നു ആ ഗ്രാമീണരുടെ പ്രധാന ഉപജീവന മാർഗം. ഒരു ദിവസം പന്നികൾക്ക് തീറ്റ കൊടുക്കുന്ന ഒരു കർഷകൻ തല ചുറ്റി വീഴുന്നു. അയാളെ താങ്ങിയെടുത്ത് കർഷകർ ചേർന്ന് ആശുപത്രിയിലാക്കുന്നു. പിന്നീട് ഈ രംഗം ആ നാട്ടിൽ പതിവ് കാഴ്ചയാകുന്നു. വീണ കർഷകരെല്ലാം ഉടനെ തന്നെ മരിക്കുകയും ചെയ്യുന്നു. ആ നാടിന്റെ പേരാണ് നിപ്പ. വർഷങ്ങളായി കേരളത്തിന്റെ പേടി സ്വപ്നമായി മാറിയ നിപ്പയുടെ കഥ തുടങ്ങുന്നത് ആ ഗ്രാമത്തിൽ വെച്ചാണ്. ഇന്ന് പറയുന്നത് ആ കഥയാണ്. സംസ്ഥാനത്ത് നിപ്പ വൈറസ് ബാധിച്ച് ഒരു ജീവൻ കൂടി പൊലിഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ കേരളം നേരിട്ട ഭീതിയിലേക്ക് സംസ്ഥാനം കടന്നു ചെല്ലുകയാണോ? രോഗം ബാധിച്ച് ഗുരുതരാവസ്ഥയിൽ കഴിഞ്ഞിരുന്ന പതിനാല് വയസ്സുകാരനാണ് മരണത്തിന് കീഴടങ്ങിയത്. സംസ്ഥാനത്ത് അഞ്ചാമത്തെ തവണയാണ് നിപ്പ എന്ന പേടി സ്വപ്നം വീണ്ടും തലപൊക്കിയത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് സംസ്ഥാനത്ത് ആദ്യമായി നിപ്പ വൈറസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. രണ്ടായിരത്തി പതിനെട്ട് മെയ് രണ്ട് മുതൽ ഇരുപത്തിയൊമ്പത് വരെ കോഴിക്കോട് പേരാമ്പ്ര താലൂക്കിൽ ഉൾപ്പെടെ പതിനേഴ് പേരുടെ ജീവനെടുത്താണ് നിപ്പ എന്ന ഭീതി അകന്നുപോകുന്നത്. പിന്നീട് അടുത്ത വർഷവും വീണ്ടും രോഗബാധിതരെത്തി. എന്നാൽ ഇരുപത്തിമൂന്ന് വയസ്സ് പ്രായമുള്ള എറണാകുളം സ്വദേശിയായ ആ വ്യക്തിയിൽ രോഗം ഒതുങ്ങി നിന്നു. അദ്ദേഹം സുഖം പ്രാപിക്കുകയും ചെയ്തു. കോവിഡ് സൃഷ്ടിച്ച അനിശ്ചിതത്തിലാണ് പിന്നെയും നിപ്പ തലപൊക്കുന്നത്. അന്ന് പന്ത്രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള വിദ്യാർത്ഥിയുടെ ജീവൻ കവർന്നാണ് രോഗം മടങ്ങിയത്. അടുത്ത വർഷവും രോഗമെത്തിയെങ്കിലും മരണത്തിന് ആരെയും വിട്ടുകൊടുക്കാതെ നമ്മുടെ ആരോഗ്യ സംവിധാനം കാത്തുസൂക്ഷിച്ചു. പിന്നീട് ഈ വർഷവും ഇതാ നിപ്പ എത്തിയിരിക്കുന്നു. മലപ്പുറത്തുകാരനായ പതിനാല് വയസ്സുകാരന്റെ ജീവിത സ്വപ്നങ്ങളെയും തകർത്ത് ആ കുടുംബത്തിന്റെ സന്തോഷങ്ങളിലേക്ക് വില്ലനാകാൻ നിപ്പയ്ക്ക് സാധിച്ചു കഴിഞ്ഞു. വർഷങ്ങൾക്ക് മുൻപ് ഒരു നാടിനെ കശക്കിയെറിഞ്ഞ ആ രോഗത്തിന്റെ കഥ തുടങ്ങുന്നത് മലേഷ്യയിൽ വെച്ചാണ്. ഒരു ഗ്രാമത്തെ മുഴുവൻ ഇല്ലാതാക്കിയ ആ വിപത്തിന് ആ പേരു നൽകിയത് ആ ഗ്രാമം തന്നെയാണ്. ആ നാടിന്റെ പേരാണ് നിപ്പ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ മലേഷ്യയിലെ കംകും സുങ്കെ നിപ്പ എന്ന ഗ്രാമത്തിന്റെ പേരിലാണ് നിപ്പ വൈറസ് എന്നറിയപ്പെടുന്നത്. ഒരു ഗ്രാമത്തെ തന്നെ ഇല്ലാതാക്കിയ കഥയാണ് അതിന് പിന്നിലുള്ളത്. ഈ ഗ്രാമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലാണ് ആദ്യമായി നിപ്പ വൈറസ് തിരിച്ചറിഞ്ഞത്. പന്നി കർഷകർക്കും പന്നികളുമായി വളരെ അടുത്ത ബന്ധം പുലർത്തിയവർക്കുമുണ്ടായ കടുത്ത ശ്വാസകോശ സംബന്ധമായ രോഗാവസ്ഥയിലായിരുന്നു ആദ്യ തുടക്കം. സാധാരണ പനിയും പ്രശ്നങ്ങളുമാണെന്ന് കരുതിയിരുന്നവർ പിന്നീടാണ് നിപ്പയുടെ ആപത്ത് തിരിച്ചറിഞ്ഞത്. രോഗം മൂർച്ഛിച്ച് പലരും മരണത്തിന് കീഴടങ്ങി. പന്നികളുമായി അടുത്തിടപഴകിയിരുന്ന കർഷകർ ഉൾപ്പെടെയുള്ളവർക്ക് കടുത്ത ശ്വാസകോശ സംബന്ധമായ രോഗവും മസ്തിഷ്ക ജ്വരവും ബാധിച്ചു. പ്രാരംഭഘട്ടത്തിൽ രോഗം തിരിച്ചറിയാൻ സാധിക്കാത്തതോടെ നൂറിലധികം മരണങ്ങളാണ് അവിടെ നടന്നത്. ഇതുകൂടാതെ അവരുമായി ബന്ധപ്പെട്ടിരുന്ന നിരവധി പേർക്ക് രോഗം ബാധിക്കുകയും ചെയ്തു. രോഗാവസ്ഥയെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കാത്തതും രോഗം ബാധിച്ച മൃഗങ്ങളുമായുള്ള ഇടപെടലുമാണ് മലേഷ്യയിൽ വൈറസ് പടരാൻ കാരണമായത്. ഇതുകൂടാതെ അവയുടെ ശരീരസ്രവങ്ങളുമായോ അല്ലെങ്കിൽ നേരിട്ടുള്ള സമ്പർക്കത്തിലൂടെയോ വൈറസ് പടർന്നു തുടങ്ങി. പറക്കുന്ന കുറുക്കൻ എന്നറിയപ്പെടുന്ന പഴന്തീനി വവ്വാലുകളാണ് നിപ്പയുടെ പ്രഭവ കേന്ദ്രം. മറ്റ് മൃഗങ്ങളിലേക്കും മനുഷ്യരിലേക്കും വൈറസ് പരത്തുന്നതിന് ഇത്തരം വവ്വാലുകൾക്ക് സാധിച്ചു. രോഗബാധിതനായ വ്യക്തിയുടെ ശ്വസന തുള്ളിയുമായോ ശരീരസ്രവങ്ങളുമായോ അടുത്തിടപഴകുന്നവർക്കാണ് രോഗബാധ ഉണ്ടാകുക. ഇത് മാത്രമല്ല, രോഗബാധിതരെ പരിചരിക്കുന്ന ആരോഗ്യ പ്രവർത്തകർക്കും കുടുംബാംഗങ്ങൾക്കും രോഗം ബാധിക്കുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായ മുൻകരുതൽ എടുത്തു വേണം രോഗിയെ ചികിത്സിക്കുന്നതിനും പരിചരിക്കുന്നതിനും. ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പനി, തലവേദന, മയക്കം, ഛർദി, മാനസിക വിഭ്രാന്തി എന്നിവയാണ് നിപ്പ വൈറസ് ബാധയുടെ പ്രാഥമിക ലക്ഷണങ്ങൾ.
ഈ ലക്ഷണങ്ങൾ പ്രകടമായി കഴിഞ്ഞാൽ രോഗം ഗുരുതരാവസ്ഥയിലേക്ക് എത്തുന്നതിനും അധിക സമയമെടുക്കില്ല. ഈ രോഗികൾ ഇരുപത്തിനാല് മുതൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ കോമയിലേക്ക് എത്തുന്നു. nipah virus ബാധയ്ക്ക് നിലവിൽ പ്രത്യേക ചികിത്സയോ വാക്സിനോ ലഭ്യമല്ലാത്തതും രോഗാവസ്ഥ ഗുരുതരമാക്കാൻ ഇടയാക്കുന്നു. പ്രതിരോധ നടപടികൾ രോഗവ്യാപനം തടയുക എന്നത് മാത്രമാണ്. പലപ്പോഴും nipah വൈറസിന്റെ വ്യാപനം തടയുന്നതിനു വേണ്ടി രോഗബാധിതരായ വ്യക്തികളെ പരിചരിക്കുന്നതിന് മുൻകരുതൽ തീർച്ചയായും എടുക്കണം. പലപ്പോഴും വവ്വാലുകൾ കടിച്ചതിന്റെ ബാക്കി പഴങ്ങൾ കഴിക്കാതിരിക്കാനും രോഗികളെയോ മൃഗങ്ങളെയോ കൈകാര്യം ചെയ്യുമ്പോൾ ശുചിത്വം പാലിക്കുന്നതിനും പ്രത്യേകം ശ്രദ്ധ പാലിക്കണം. ഒരു കാരണവശാലും മാസ്ക് ഇല്ലാതെ രോഗികളോട് ഇടപഴകാൻ പാടില്ല. മാത്രവുമല്ല, വ്യക്തമായ അകലം ഇവരോട് പാലിക്കുകയും വേണം. ലോകാരോഗ്യ സംഘടന nipah വൈറസിനെ ഗവേഷണത്തിനുള്ള മുൻഗണനാ പട്ടിക പ്രകാരം കണക്കാക്കിയിട്ടുണ്ട്. മലേഷ്യ, ബംഗ്ലാദേശ്, ഇന്ത്യ, സിംഗപ്പൂർ തുടങ്ങിയ രാജ്യങ്ങളാണ് nipah ബാധിച്ച് കഷ്ടപ്പെട്ടത്. ഓരോ രോഗാവസ്ഥയും നമുക്കുണ്ടായിരിക്കേണ്ട ആരോഗ്യ സംവിധാനങ്ങളെ ഉയർത്തിക്കാണിക്കുന്നതാണ്. nipah വൈറസിന് ഫലപ്രദമായ ചികിത്സകളും വാക്സിനുകളും വികസിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വൈറസിന്റെ ജനിതക ഘടനയും ട്രാൻസിഷൻ പാറ്റേണുകളും അതിനെ എപ്രകാരം കൈകാര്യം ചെയ്യാമെന്നും എങ്ങനെ മികച്ച പ്രതിരോധം തീർക്കാമെന്നും പഠന വിധേയമായി കൊണ്ടിരിക്കുകയാണ്. വീണ്ടും പറയുന്നു, ഭയമല്ല ജാഗ്രതയാണ് നമ്മളിവിടെ സ്വീകരിക്കേണ്ടത്. അപ്പോൾ ഈ അറിവ് എല്ലാവരിലേക്കും എത്താൻ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.